ആരോഗ്യത്തെ സംരക്ഷിക്കാൻ അള്ളാഹുവിന്റെ റസൂല് നൽകിയ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് അത് അനാവരണം ചെയ്യുന്ന വേദിയാണിത് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മൾ പാലിക്കേണ്ട ഒരുപാട് മര്യാദകളുണ്ട് അത് പാലിച്ചാൽ പ്രിയപ്പെട്ടവരെ നാം നമ്മുടെ ശരീരത്തെ ഒരു പരിധിവരെ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനാകും അള്ളാഹുവിന്റെ റസൂലിന്റെ മരുമഖനാവാൻ ഭാഗ്യം ലഭിച്ച അലിയബന് അബി താലിബുർ അലിയല്ലാഹുവിന് പറയുകയാണ് മഹാനായി മാം വസാദ്റഹമത്തല്ലാഹി അലീഹി തന്റെ പറയുന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ പറയുകയാണ് ഭക്ഷണം കഴിക്കുന്നതിന്റെ മുമ്പ് ആദ്യമായി നിങ്ങൾ രുചിക്കേണ്ടത് ഉപ്പാണ് പഴയ കാലത്തൊക്കെ ഉണ്ടായി തീൻമേശപ്പുറത്ത് ഒരു ഉപ്പിന്റെ ഒരു പാക്കറ്റും അതുപോലെ ഒരു കുരുമുളകിന്റെ അല്ലേ ഇന്നതൊക്കെ എടുത്തുപോയി അതൊക്കെ പഴയ കാലത്തുള്ള ആൾക്കാരുടെ ഒരു ഫാഷനായിരുന്നു ഔട്ട് ഓഫ് ഫാഷൻ അതൊക്കെ എന്നാൽ അതിന് വലിയ പ്രസക്തിയുണ്ട് ഭക്ഷണം നമ്മുടെ മുമ്പിലേക്ക് വരുന്നതിന് മുമ്പ് ഭക്ഷണം ഇങ്ങനെ നമ്മൾ കാത്തു നിൽക്കുകയാണ് വേണ്ടത് ഭക്ഷണം ഒരു അടിയാണ് നമ്മൾ നേരത്തെ തന്നെ മേശപ്പുറത്ത് കസേരയിൽ വന്നിരുന്ന പ്രിയപ്പെട്ടവരെ ഭക്ഷണത്തെ ഇങ്ങനെ കാത്തു നിൽക്കണമെന്നാണ് അതിന്റെ അച്ചടക്കമായി പറയുന്നത് അതുകൊണ്ട് ആ തീൻമേശപ്പുറത്തേക്ക് ഭക്ഷണം വരുന്നതിന് മുന്നോടിയായി അവിടെ കാണുന്ന ഉപ്പ് നമ്മുടെ കയ്യിലെടുത്ത് നമ്മൾ രുചിക്കണം അങ്ങനെ സംഭവിച്ചാൽ എന്താണ് الله രോഗങ്ങളെ തടയാനുള്ള ഒരൊറ്റ മൂലിയാണ് ആ ഒരു പ്രയോഗമെന്ന് അലിബുനാഹുവെന്ന് പറയുകയാണ് ആധികാരികതയില്ലാത്ത ഒരു കാര്യവും ഞാനിവിടെ പറയില്ല ഇതൊക്കെ മഹാനായ ഇമാം ഖുസാലിയുടെ െന്ന് പറയുന്ന വളരെ പ്രസക്തമായ ഗ്രന്ഥത്തിൽ നിന്ന് ഉദ്ധരിക്കുന്നതാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇമാം ഖോസാദ്ഹുൻഹുവിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ ആധുനിക ലോകത്ത് നമ്മൾ ജീവിക്കുന്ന ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളും മഹാനായ ഇമാം ഖോസാലി റലിഅള്ളാഹുഹുവിന്റെ ബസീത്തും ഒക്കെ നടത്തി അതിന്റെ വിശദീകരണങ്ങൾക്കുമേൽ വിശദീകരണം എഴുതിയ

ഫീ ബത്നിഹി ഒരു ദിവസം ഒരു മനുഷ്യൻ ഏഴ് കാരക്ക കഴിക്കാൻ അവൻ പതിവായി ചെയ്യുകയാണെങ്കിൽ കത്തലത്ത് കുല്ല താബത്യം ഫേ ബതുനി അവന്റെ വയറ്റിലുള്ള എല്ലാ വിധത്തിലുള്ള കൃമികളെയും അത് നശിപ്പിച്ചു കളയുമെന്ന് മഹാനായ അലിയബ് ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുകയാണ് انا مدينه العلم وعلي بابها ജ്ഞാന വിജ്ഞാനത്തിന്റെ പട്ടണമാണെങ്കിൽ അതിലേക്ക് പ്രവേശിക്കാനുള്ള ഗേറ്റാണ് എന്റെ മരുമകനായ അലയബന് അബീത്താലിബന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞെങ്കിൽ പ്രിയപ്പെട്ടവരെ ഒരു കാലെടുത്ത് അടുത്ത കാലം മുന്നോട്ട് വയ്ക്കുന്നതിന് മുമ്പായി ഖുർആാനിന്റെ അർത്ഥതലങ്ങളെ ചിന്തിച്ചുകൊണ്ട് ഹത്തമുൽ ഖുർആൻ നടത്താൻ മാത്രം വൈജ്ഞാനിക പാടവമുള്ള ആളായിരുന്നു അലയ്യബന് അബേത്താലിബെന്ന് ചരിത്രത്തിൽ കാണാം ാലിബ് പറയുകയാണ് ഏഴ് കാലൊക്കെ ഒരു മനുഷ്യൻ ഒരു ദിവസം കഴിച്ചാൽ അവന്റെ വയറ്റിലുള്ള എല്ലാ കൃമികൾക്കും അത് സമാധാനം ശമനമാണ് മാത്രമല്ല ബുഖാരിയിൽ തന്നെ കാണുന്നുണ്ട് എന്ന് പറയുന്ന കാരക്ക മദീനയിലുള്ള കാരക്കയാണ് ഓരോ ദിവസവും ഏഴ് കാരക്ക സുബഹിക്ക് ശേഷം പ്രിയപ്പെട്ടവരെ വെറും ഏഴ് ഈത്തപ്പഴം ഒരാൾ അച്ചുവ കാരക്ക് കഴിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ അവന് സിഹിറ് ഒരിക്കലും ഏൽക്കുകയില്ലെന്ന് അഷറഫുൽക്ക് മുഹമ്മദ് മുസ്തഫാ ഈ ഹരീത്ത് പ്രിയപ്പെട്ടവരെ ഉണ്ട് പിന്നെയും മലയ്യവന് അബി താലിബ് പറയുകയാണ് മാത്രല്ല ഒരു ദിവസം ഏഴ് ഈത്തപ്പഴം കഴിക്കണം അതുപോലെ ഇരുപത്തിയൊന്ന് ചുവന്ന മുന്തിരി കഴിക്കണം അല്ലെ കറുത്ത് ഉണങ്ങി ആ ചുവന്ന മുന്തിരി ഉണ്ടല്ലോ അത് ഇരുപത്തിയൊന്ന് മുന്തിരി ഒരാൾ ഒരു ദിവസം കഴിക്കുകയാണെങ്കിൽ അവന് ചർമ്മ രോഗങ്ങൾ ഒന്നുമേ പിടിപെടുകയില്ല അവന്റെ ചർമ്മ രോഗങ്ങൾക്ക് കൂടുതൽ ഫലം നൽകുകയും വെറുക്കുന്ന തരത്തിലുള്ള ഒരു രോഗവും അവന്റെ ചർമ്മത്തിൽ കാണാത്ത വിധം അവന്റെ ആരോഗ്യം സുരക്ഷിതമായി നിലകൊള്ളുകയും ചെയ്യും മാംസം കഴിച്ചാൽ മനുഷ്യന്റെ ശരീരം കൂടി കൂടി വരും എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ അറബികളെ സംബന്ധിച്ചോടത്തോളം അത് വലിയ പ്രിയപ്പെട്ട ഭക്ഷണമായിരുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് പറഞ്ഞേ പത്തിരി കൊണ്ടുവരു അതിനർത്ഥം റൊട്ടിയും അതുപോലെ മാംസവും അത് അറബികൾക്ക് പ്രിയപ്പെട്ട പറയുകയാണ് അറബികൾ ഉണ്ടാക്കുന്ന പ്രത്യേകമായ സ്വാദിഷ്ടമായ ഒരു ഭക്ഷണമാണ് അലീസ എന്ന് പറയുന്ന ഒരു ഭക്ഷണം നല്ല ോതമ്പിന്റെ മാവും നെയ്യും ആടിന്റെ ഇറച്ചിയും മാംസവും ഇങ്ങനെ കൂട്ടിയിട്ടുണ്ടാക്കി ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് പ്രാഥമികമായി അവർ കഴിക്കാൻ ഉപയോഗിക്കുന്ന അലീസ എന്ന് പറഞ്ഞൊരു സംഘടി അല്ലേ ആ കട കിട്ടും ഉപരെല്ലായിടത്തും ടേസ്റ്റ് നോക്കലുണ്ട് മനസ്സിലാവുന്നുണ്ട് അങ്ങനെ ഈ അലീസ സംഗതി അള്ളാഹു അലിയുബ് നബി തലിബ് റതി അള്ളാഹുവെന്ന് പറഞ്ഞതായിട്ട് പറയുന്നു അത് കൂടുതൽ തിന്നാൽ അവന്റെ വയറ് നല്ല കൊടവയറുണ്ടാകും മാത്രമല്ല അവന്റെ ചന്തിക്കെട്ടുകൾ ഗുഡുസായി ഗുഡുസായി വണ്ണം കുറഞ്ഞു വരും ഉൻ കുറഞ്ഞവരും പ്പെട്ടവരെ പശുവിന്റെ മാംസം മാംസമെന്ന് പറയുന്നത് രോഗമുണ്ടാക്കാൻ കാരണമാണ് പശുവിന്റെ പാല് എല്ലാ രോഗങ്ങൾക്കും ശമനമാണ് വശമനുഹാദവാ പശുവിന്റെ നെയ്യ് രോഗങ്ങൾക്കുള്ള മരുന്നാണെന്ന് അലിയവിന് അഭിപാല് പ്രതിയല്ലാഹുവിന് പറയുകയാണ് അലി അലിറദി അള്ളാഹുന്റെ വീക്ഷണമാണ് പശുവിന്റെ മാംസം മറ്റുള്ള മൃഗങ്ങളുടെ മാംസത്തെ അപേക്ഷിച്ച് പ്രിയപ്പെട്ടവരെ അത്ര നല്ലതല്ല അങ്ങനെയാണ് പറയുന്നത് എന്നാൽ അതിന്റെ പാലോ അത് വളരെ രോഗശമനമാണെന്ന് മാത്രമല്ലവരെ ഏറ്റവും നല്ല ഒരു ഔഷധമാണെന്ന് അതാ നെയ്യ് തിന്നുന്നതിനനുസരിച്ച് അത്ര തന്നെ അവന്റെ ശരീരത്തിൽ രോഗത്തെ നിർമാർജനം ചെയ്യുകയാണ് പ്രസവിച്ച് കിടക്കുന്ന പുണ്യ സ്ത്രീകളെ സംബന്ധിച്ചോടത്തോളം അവർക്ക് ഏറ്റവും നല്ല മരുന്ന് ഈത്തപ്പഴമാണെന്ന് അലിബുനബി തോല് വെറുതിയുള്ള ഒന്ന് പറയുകയാണ് ചില ഇനം മത്സ്യങ്ങൾ ശരീരത്തിനെ തീർക്കുന്നതാണ് പരിശുദ്ധമായ ഖുർആനിന്റെ പാരായണവും അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ മനുഷ്യന്റെ കഫശല്യം ഇല്ലാതെയാക്കുന്നതാണ് ആർക്കെങ്കിലും കൂടുതൽ കാലം ജീവിക്കണമെന്ന് താൽപര്യമുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ മഹാനായ അലിയുബിനെ

അതിരാവിലെ അവൻ നാസ്ത കഴിച്ചു കൊള്ളട്ടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ടത് ഒമ്പത് മണിക്കല്ല എട്ട് മണിക്കല്ല പ്രിയപ്പെട്ടവരെ സുബൈ നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ സമയം താമസിക്കാതെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം എന്ന് ഷുഗർ രോഗികൾക്ക് ആരോഗ്യ മാസിക നൽകുന്ന നിർദ്ദേശമാണ് ആരോഗ്യ ശാസ്ത്രം നൽകുന്ന നിർദ്ദേശമാണ് പ്രിയപ്പെട്ടവരെ ഈ ഒരു നിർദ്ദേശം നൽകിയതാരാണ് വർഷങ്ങൾ അങ്ങനെ കഴിക്കുന്ന ആൾക്ക് കൂടുതൽ ആയുസ് ഉണ്ടാകും മാത്രമല്ല വല്ല കരിയറിൽ അശാ അവൻ പ്രാതിൽ ഭക്ഷണം മാത്രമല്ല പ്രദോഷ ഭക്ഷണവും പ്രിയപ്പെട്ടവരെ അവൻ പതിവായി കഴിക്കണം അങ്ങനെയാണ് പറയുന്നത് ആരോഗ്യം കൂടുതൽ കാലം ആയുസോടുകൂടെ ജീവിക്കണമെന്ന് താല്പര്യമുള്ളവർ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയും അതുപോലെ പതിവായി രാത്രിയിലെ ഭക്ഷണം അവൻ കഴിക്കുകയും ചെരുപ്പ് ധരിക്കുകയും വേണമെന്ന് പ്രിയപ്പെട്ടവരെ നിർദ്ദേശിക്കുകയാണ് വലയ്യ താവൻസുഷൻ മിഥുല സമനി നെയ്യോളം ഔഷധ വീര്യമുള്ള മറ്റൊന്നും ഒരു മനുഷ്യനുപകാരപ്രദമായി മറ്റൊന്നുമേയില്ല വലയക്കില്ല കൊസയാന സ്ത്രീകളോടുള്ള സംസർഗം അത് കൂടുതലാകാനും പാടില്ല അത് ആരോഗ്യപരമായി ഒരു മനുഷ്യന് ക്ഷീണമുണ്ടാക്കുന്ന കാര്യമാണ് എന്ന് മഹാനായ അലിയുബിന് അതുപോലെ തന്നെ ശരീരത്തിൽ ധരിക്കുന്ന വസ്ത്രം നേർത്ത വസ്ത്രമാകാൻ ഒരാൾ ശ്രദ്ധിച്ചാൽ അതും അവന് കൂടുതൽ ആരോഗ്യവും കൂടുതൽ ആയുസും നൽകുന്നതാണെന്ന് മഹാനായ അലിയുബിൻ വരെ നിർദ്ദേശിക്കുകയാണ്